എല്ലാ ചട്ടിയും ദേ ഇതുപോലെ കാണും. എങ്ങനെ എടുക്കുക? ഇതാ ഞാൻ നമ്മൾ നേരെ വെക്കുന്ന നോക്കി സെന്ററിലോട്ടാണ്. നമ്മുടെ എല്ലാ ചട്ടിയും ഇതുപോലെയാണ്. അതെ, ഇനിയിപ്പോൾ സ്പീഡപ്പായി കണ്ടില്ലേ? നോക്കി, ഇത് കണ്ടോ, ഇത് വേരൊക്കെ ഒന്ന് നോക്കി, ഇതേ നല്ല രീതി നല്ല ബ്രാഞ്ചൊക്കെയാണ് ക്യാരറ്റിന്റെ വിത്ത് കണ്ടോ. അപ്പൊ ഇത് നല്ല ഒറിജിനൽ വിത്താണ് കണ്ടില്ലേ. അപ്പൊ ഈ ഒറിജിനൽ വിത്ത് ഇട്ടാലേ നമുക്കിതാ ഇതുപോലെ തന്നെ നല്ല ഗ്രോത്ത് ആയിട്ട് നമുക്കിത് പിടിക്കത്തുള്ളൂ. അതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത. ഇതാണ് ഇതാണ് നമ്മുടെ ബീട്രൂട്ടിന്റെ വിത്താണ് കണ്ടില്ലേ. ക്യാരറ്റും ബീട്രൂട്ടും കൃഷി ചെയ്യാൻ പോകുന്ന നോക്കി കണ്ടില്ലേ, ഇവിടുന്ന് നമ്മളതാ ഇങ്ങേ അറ്റം വരെ കണ്ടില്ലേ. ഹായ്, നമസ്കാരം എല്ലാ പ്രിയപ്പെട്ടവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സാധാരണ രീതി വളരെ എളുപ്പത്തിൽ നമുക്ക് ക്യാരറ്റും ബീട്രൂട്ടും കൃഷി ചെയ്യുന്നതാണ് ഏറ്റവും വലിയൊരു അടിസ്ഥാനം. അപ്പൊ ഇന്ന് നമ്മൾ വിത്തുകൾ പാകുന്നതും അതുപോലെ തന്നെ തൈകൾ ക്യാരറ്റിന്റെയും ബീട്രൂട്ടും വെക്കുന്ന വീഡിയോ ആണ് ഇന്ന് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പൊ അതെ, നമ്മുടെ ബീട്രൂട്ടെല്ലാം ഞാൻ ഒരു പുതിയ രീതി ചെയ്താണ്. ദേ ബീട്രൂട്ടൊക്കെ നല്ല രീതിയിൽ ലീഫായി, ഇത് കണ്ടില്ലേ. അതുപോലെ തന്നെ നല്ല ഗ്രോത്ത് ആയിട്ടാണ് ദേ നമ്മുടെ ക്യാരറ്റ് പിടിക്കുന്നത്. അപ്പൊ അങ്ങനെ ഇവിടെ നമ്മൾ ഈ ചെയ്തിരിക്കുന്ന പത്തിരുപതോളം വെറൈറ്റി ഉള്ള രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഈ വീഡിയോ ഫുള്ളായിട്ട് കണ്ടാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടും. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. സെറ്റ് ചെയ്യുന്ന രീതി ഞാൻ ആദ്യം നിങ്ങളെ പരിചയപ്പെടുത്താം. അതായത് കണ്ടില്ലേ, അപ്പൊ ഇവിടെ അപ്പൊ നമ്മുടെ രണ്ട് ബീട്രൂട്ടും അതുപോലെ തന്നെ ക്യാരറ്റും നമ്മൾ ആവശ്യം നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടിയാണ്. അപ്പൊ ഞാൻ ദാ ഇതങ്ങോട്ട് ദാ ഇവിടോട്ട് വെച്ച് കണ്ടോ, ഇതുണ്ട്. വളരെ എളുപ്പത്തിൽ നമ്മുടെ ഈ ചട്ടികളൊക്കെ നമ്മുടെ വീട്ടിൽ കാലിയായിട്ട് കിടക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്കിത് ഇതുപോലൊക്കെ നമുക്ക് നട്ട് പിടിപ്പിക്കാൻ പറ്റുന്ന ഒരു മാർഗമാണ് പറഞ്ഞു തരുന്നത്. ആ ഒരു മെത്തേഡാണ് പരിചയപ്പെടുത്തുന്നത് കണ്ടോ. അപ്പൊ ഈ രീതി നമ്മുടെ വീട്ടിലൊക്കെ ഇതുപോലെ ചട്ടികളൊക്കെ നമ്മൾ ചെടികളൊക്കെ ഒന്നും വെക്കുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു ടിപ്സിലൂടെ കണ്ടോ പൂർണ്ണമായ രീതിയിൽ തന്നെ കിളുക്കും. അതുപോലെ തന്നെ നമ്മുടെ ക്യാരറ്റ് ഞാൻ കാണിച്ചു തരാം. ഇപ്പൊ അതിൽ ചീരയൊക്കെ കിളുത്ത് വരുവാണ്. ഇതുണ്ടോ, ഇത് ക്യാരറ്റാണ് കണ്ടില്ലേ. അപ്പൊ ഈ രീതി നല്ല സ്ട്രോങ് ആയിട്ടാണ് ഇത് പിടിക്കുന്നത്. അപ്പൊ ഇത് ഞാൻ ഗ്രോ ബാഗിലോട്ട് വെക്കുന്ന രീതിയും അതുപോലെ തന്നെ നമുക്കിത് ഈ ചട്ടി, അതായത് നമ്മുടെ ഈ നിസ്സാരമായിട്ട് ഈ ഒരു ചട്ടിയിൽ വിത്ത് പാകി പിടിപ്പിക്കുന്ന ഒരു രീതിയാണ് ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുന്നത്. അപ്പോൾ ഇവിടെ ഏകദേശം ഞങ്ങൾ ഒരു പത്തിരുപത് ഗ്രോ ബാഗുകളോളം നിറച്ച് വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ അതിനകത്തോട്ട് ഈ തൈകൾ മുഴുവനും നടുന്ന ഒരു രീതിയാണ് പരിചയപ്പെടുന്നത്. പിന്നെ വേറൊരു കാര്യം പ്രത്യേകമായിട്ട് ഇതിനകത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ ബീട്രൂട്ടിന്റെ തൈകൾ ഒരിക്കലും പറിച്ച് നടാൻ പറ്റത്തില്ല. അതുപോലെ ക്യാരറ്റും, കാരണം ഇത് വേരിന്റെ റൂട്ടിലൂടെയാണ് കറക്റ്റായ രീതിയിൽ ക്യാരറ്റും ബീട്രൂട്ടും ആഴ്ന്നിറങ്ങി വളരുന്നത്. അപ്പോൾ ആ ഒരു കാര്യം ശ്രദ്ധിച്ചോണം, എപ്പോഴും നമുക്കൊരിക്കലും പറിച്ച് നടാനായിട്ട് ആരും ശ്രമിക്കരുത്. ആ ഒരു രീതിയാണ് ഇന്ന് നമ്മൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പൊ നമുക്ക് അടുത്തായിട്ട് ഈ പ്രോട്ടീൻ മിശ്രിതം എന്താണെന്നൊന്ന് പരിചയപ്പെടാം. ഹൈബ്രിഡ് വിത്ത് മേടിച്ചിട്ട് കൃഷി ചെയ്യുന്നതായിരിക്കും നല്ലത് എപ്പോഴും കേട്ടോ. ഏതാണ്ട് ഇതാണ് നമ്മുടെ ബീട്രൂട്ടിന്റെ വിത്ത് ആണ്ടല്ലേ. അപ്പൊ ഈ രണ്ട് വിത്തുകളുമാണ് ഞാൻ ആദ്യം കർഷകരിലേക്ക് എത്തിക്കുന്നത്. കാരണം വളരെ നിസ്സാര വിലയുള്ളൂ, വളരെ നിസ്സാരമായിട്ട് നമുക്ക് കിട്ടുകയും ചെയ്യും. അപ്പൊ നമുക്ക് ഇത് മാറ്റി വെക്കാം. നമുക്ക് അതുപോലെ തന്നെ നമുക്കിതാ ഇത് കണ്ടില്ലേ, ഇതുപോലെ നല്ല എന്താ കറുത്ത മണ്ണുണ്ട്. ഇത് നമ്മൾ മണ്ണ് സ്റ്റെബിലൈസ് ചെയ്തെടുത്ത് എല്ലാവർക്കും അറിയായിരിക്കും. ഈ കക്കായോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഡോളോമിറ്റോ പച്ചക്കക്കയൊക്കെ ഇടാം. അപ്പം ഞാൻ കുറച്ച് കരിയില എടുത്തിരിക്കുകയാണ്. ഞാൻ അതുപോലെ അതെ എല്ലുപൊടി വേപ്പ് ശകലം മതി. ഏ പച്ചക്കക്ക, ഈ ട്രീറ്റ് ചെയ്ത ചകിരിച്ചോറ്, ഇത്രയും കാര്യമുള്ളൂ സാധാരണ രീതിയിൽ നമുക്കിത് കൃഷി ചെയ്യാനായിട്ട് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ. അപ്പം നമ്മൾ വീഡിയോ ഒന്നും തിരിക്കുമില്ല, നമുക്ക് നേരെ ഈ പ്രോട്ടീൻ മിശ്രിതം നിറയ്ക്കുന്ന രീതിയിൽ നിന്ന് പരിചയപ്പെടാം.
ചട്ടിയിൽ നമ്മളെങ്ങനെയാണ് ചെയ്യുന്നത് വളരെ നിസ്സാരമേ ഉള്ളൂ. ദേ നമ്മുടെ പറമ്പിലൊക്കെ കിടക്കുന്ന കരിയിലയാണ്, കണ്ടില്ലേ? ദേ ഇത് കണ്ടോ, ഈ കരിയില ദാ ഇങ്ങനെ അങ്ങോട്ട് കുറച്ച് വെക്കുക, കണ്ടില്ലേ? അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്നാന്ന് പറഞ്ഞാൽ ഉടനെ തന്നെ മണ്ണെടുത്ത് ഇടരുത്, ശ്രദ്ധിച്ചാണ്. ദേ ഇത് കണ്ടോ, നമ്മുടെ അതായത് കുറച്ച് ഇത് നമ്മുടെ കണ്ടോ ചകിരിച്ചോറ് ട്രീറ്റ് ചെയ്ത് ഇടുക, കണ്ടോ? എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വെള്ളം വാർന്നു പോകാനാണ് ഇടുന്നത്. അതിനായിട്ട് നമുക്ക് എന്തെങ്കിലും ഒരു ഇതുണ്ട് ശകിലം, ഇത് കണ്ടോ പച്ചക്കക്കയുടെ പൊടി, ഇച്ചിരി എല്ലുപൊടി വേപ്പും വേണം. കാരണം ഇത് അടിയിലോട്ടാണ് വളരുന്നത്, അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. എന്നിട്ട് മണ്ണ് ഇത് ഇടുന്ന കണ്ടോണം നിങ്ങൾ, കണ്ടോ? ഇതിനകത്ത് വലിയ പരിപാടിയൊന്നുമില്ല, ആ രണ്ടു പിടി മണ്ണിൻ്റെ ആവശ്യമുള്ളൂ. ഇത്രയും കാര്യമുള്ളൂ. നോക്കിക്കണ്ടോ, ഈ മണ്ണ് നിറച്ചിരിക്കുന്നത് നമ്മുടെ പരിപാടി തീർന്നത്. എന്നിട്ട് ശകലം കണ്ടത് എല്ലുപൊടി ഇതിൻ്റെ മുകളിൽ ഒന്ന് പാകുക. നമുക്കപ്പോൾ ഒരു കാര്യം ചെയ്യും, ഇതിനകത്തോട്ട് ക്യാരറ്റ് വിത്ത് മുളപ്പിക്കുന്ന രീതി കാണിച്ചത്. ദേ ഇത് എപ്പോഴും നമ്മൾ ക്യാരറ്റിൻ്റെ അരി എടുക്കുമ്പോൾ ഈ ഒരു നുള്ളെടുത്തോണം, കാരണം നമുക്ക് ആവശ്യമുള്ള ആരോഗ്യമുള്ള മാത്രമേ നമുക്ക് എടുത്തുള്ളൂ, ബാക്കിയെല്ലാം കളയാം. ദേ ഇതുണ്ടല്ലേ, അപ്പോൾ ഇതെടുത്ത് അങ്ങോട്ട് വെക്കുക. വെച്ചിട്ട് നമ്മൾ ചെയ്യേണ്ടത് വലിയ കുപ്പിക്കകത്തൊന്നും കൊണ്ട് വെള്ളം ഒഴിക്കില്ല കേട്ടോ. ഇതുണ്ടോ ഈ രീതി കണ്ടോ കണ്ടോ നമ്മൾ ഇട്ടപ്പം തന്നെ ഈ നമ്മൾ മണ്ണ് നല്ല രീതിയിൽ സംസ്കരിച്ചപ്പോഴേക്കും ദേ ഇത് നമ്മുടെ മണ്ണിലെയൊക്കെ ദേ ഓടി നടക്കും, കണ്ടില്ലേ കണ്ടില്ലേ? അപ്പോൾ നമുക്ക് തീർച്ചയായിട്ടും ദാ ഇത് കണ്ടോ, ഇതുപോലെ നമുക്ക് വളരെ സിമ്പിളായിട്ട് ചെയ്യാം. ഇത് ഇങ്ങനൊരു രീതി, ആ രീതിയാണ് ഇവിടെ വളർന്നിരിക്കുന്നത്. ബീട്രൂട്ട്, ആ ബീട്രൂട്ടും നമുക്ക് ഈ രീതിയിൽ തന്നെ ചെയ്യാം. ഞാനിപ്പോൾ അത് കാണിച്ച് ഈ അടിസ്ഥാനം എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് അതിനകത്ത് ചെയ്യാം. അപ്പോൾ ഞാൻ രണ്ടാമത് കാണിക്കാൻ പോകുന്നൊരു സംഭവം നോക്കണം. നമുക്ക് ഗ്രോ ബാഗിൽ വേണമെങ്കിൽ വിത്ത് നേരിട്ട് നട്ട് പിടിപ്പിക്കുന്ന ഒരു രീതി കൂടെ ഞാൻ പരിചയപ്പെടുത്താം. നമ്മുടെ സാധാരണ നമ്മുടെ ഈ ഗ്രോ ബാഗ് എന്ന് പറഞ്ഞാൽ ഒരിക്കലും പോകത്തില്ല, നല്ലപോലെ ലാസ്റ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഈ മണ്ണ് നോക്കിക്കുന്നുണ്ട്, ഇതുപോലെ അരിച്ചേ എടുക്കാവുള്ളൂ ഈ മണ്ണ് എപ്പോഴും ശ്രദ്ധിക്കുക. കാരണം ഈ ക്യാരറ്റിന്റെ റൂട്ട് കറക്റ്റായിട്ട് വരണമെങ്കിൽ വേര് വഴിയാണ് ക്യാരറ്റ് പിടിക്കുന്നത്. അപ്പോൾ എന്തെങ്കിലും ഒരു ചെറിയ വലിയ കല്ലേഷം ഉണ്ടെങ്കിൽ തടഞ്ഞു നിൽക്കും. ബീട്രൂട്ടിന് അത്രയും പ്രശ്നമില്ല, അത് നല്ല ഇതായിട്ട് പിടിക്കും. ഇതാ കണ്ടില്ലേ, അതാണ് ഇതിന്റെ വ്യത്യാസം. അപ്പോൾ നമ്മൾ ഗ്രോ ബാഗിലും ഇപ്പോൾ ആൾക്കാർക്ക് ടെറസിലൊക്കെ കൃഷി ചെയ്യണമെങ്കിൽ ഗ്രോ ബാഗ് പഴയത് കാണുമല്ലോ, ഒന്നോ രണ്ടോ ഒക്കെ കാണും, അത് മതി, നമ്മൾ ഒത്തിരി ചെയ്യുമൊന്നും വേണ്ട. ഞാനിപ്പോൾ ഗ്രോ ബാഗ് എടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലുള്ള കരിയിലയ്ക്ക് ഒരു ക്ഷാമവും ഇല്ല. നോക്കിക്കണം, ഇത് കണ്ടോ, ഒന്നും പേടിക്കേണ്ട കാര്യമില്ല, തട്ടി അങ്ങ് വിട്ടോണം. നോക്കി കണ്ടോ, അപ്പം നിങ്ങളവർക്ക് ഇത് ഇത്ര നിറഞ്ഞിരിക്കുന്നു, പക്ഷേ കരിയില പൊടിഞ്ഞു പൊടിഞ്ഞ് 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 നമ്മൾ കൈ കൊണ്ട് നമുക്കിയാ പോലും കണ്ടില്ലേ, കണ്ടോ, ഇത് വളർന്നു വരുന്നതനുസരിച്ച് താഴോട്ട് ഇരുന്നിരുന്ന് പോക്കോളൂ, ഒരു പ്രശ്നമില്ല. അപ്പം നമ്മൾ അതിന് ശേഷം നമ്മൾ ചെയ്യുന്നത് ഗ്രോ ബാഗ് കൃഷി ചെയ്യുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ ഇതിൽ ചെയ്ത പോലെ ആദ്യം നമ്മൾ അതല്ല ചെയ്യുന്നത്, ആദ്യം നമ്മൾ കൊടുക്കുന്ന മണ്ണാണ് ചെയ്യുന്നത്. ഗ്രോ ബാഗിൽ അങ്ങനെ ചെയ്യാവുള്ളത്. അപ്പം നമ്മൾ വിത്ത് നേരിട്ട് തടത്തി കുത്തി നടുന്ന രീതിയായിട്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. നമുക്കപ്പം ഇതിനകത്ത് കുറച്ച് മണ്ണ് അത്യാവശ്യമായിട്ട് വേണം കേട്ടോ. ഇതിനകത്ത് കണ്ടോ, ഇത് അടിച്ച് അത് തന്നെയല്ല, ഈ മണ്ണിൻ്റെ ഒരു കളർ കണ്ടില്ലേ, നല്ല കറുപ്പ് കണ്ടോ. അപ്പം നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടായിരുന്നു, നമ്മൾ എന്നാ മണ്ണ് ട്രീറ്റ് ചെയ്താലും നമുക്കുണ്ടാകുന്ന ഏറ്റവും വലിയൊരു പ്രശ്നമുണ്ട്, എല്ലാ കർഷകർക്കും ഉണ്ടാകും, എനിക്കും ഉണ്ടായിട്ടുണ്ട്. നമ്മൾ വെള്ളം പല രീതിയിലാണ് കിട്ടും. കാരണം കിഴക്കുള്ള ആൾക്കാർക്ക് പ്രശ്നമില്ല, കിണറ്റിലെ വെള്ളമൊക്കെ നല്ലതായിരിക്കും. നമ്മളിവിടെ കുട്ടനാട് പ്രദേശമായിട്ട് ഭയങ്കര പുളിപ്പ് വെള്ളങ്ങളാണ്. അപ്പം ഞാൻ പുളിപ്പ് വെള്ളം ചെയ്യുന്നത് ഇതുപോലെ പച്ചക്കൊക്കെ ഇട്ടിട്ട് ഞാൻ വെള്ളം സ്റ്റെബിലൈസ് ചെയ്തെടുത്തിട്ടാണ് ഈ ചെടികൾക്കും പച്ചക്കറിക്കും ഒഴിക്കുന്നത്. അതാണ് ഏറ്റവും വലിയ ഗുണകരം കേട്ടോ. അപ്പം നിങ്ങൾ അങ്ങനെ ചെയ്യാവുള്ളൂ. ചെയ്യുന്നവരുണ്ടെങ്കിൽ ഇത് നമ്മുടെ പച്ചക്കക്ക കണ്ടോ, അതേ നോക്കി ദേ ഇതിൻ്റെ മുകളിലോട്ട് ദേ ഇങ്ങനെ അങ്ങോട്ട് വേറെ കൊടുത്ത്. അപ്പം നമ്മളെപ്പോഴും കുറച്ച് ഒരു ഒറ്റ പിടിയേ ഉള്ളൂ പരിപാടി കണ്ടോ. നിങ്ങളുടെ വീട്ടിലുള്ള വളങ്ങളൊക്കെ മതിയെന്നേ, അല്ലാതെ വലിയ പുറത്തൊന്നും മേടിക്കരുത്. ഇച്ചിരി ചകിരിച്ചോറ്, കാരണം താഴെ ഇങ്ങനെ ഈ ഒരു പട, കാരണം മണ്ണ് ഇത് കണ്ടല്ലോ, ഇപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ നോക്കി ഇതുണ്ടോ ഈ മണ്ണ് ഇപ്പം നമ്മളൊന്ന് ഇളക്കി നോക്കി കഴിയുമ്പോൾ ഇത് കണ്ടോ, വേറെ നോക്കി ഇതുണ്ടോ, അതായത് കറക്റ്റ് മിക്സ് ആയിട്ട് കിടക്കുന്നുണ്ടോ. അപ്പം നമുക്ക് നല്ല റൂട്ട് കിട്ടണം. ഇനി നമ്മൾ കരിയിലെ ഒന്നും ആഡ് ചെയ്യില്ല രണ്ടാമത്. കാരണം നമ്മൾ പച്ചക്കറിയുടെ, അതായത് മുളക്, വെണ്ട, വഴുതനയൊക്കെ നടുമ്പോഴാണ് നമ്മൾ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് കരിയില കയറ്റി വിടുന്നത്. പക്ഷേ ഇതിനകത്ത് അങ്ങനെ ഒരിക്കലും ആരും ചെയ്യരുത്. അപ്പം ഈ രീതി ചെയ്താൽ വിജയിക്കും കേട്ടോ. ദേ ഇത്ര മണ്ണേ നമുക്ക് എപ്പോഴും ആകാവുള്ളൂ കേട്ടോ. എന്നിട്ട് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം, ഈ ഗ്രോ ബാഗിൻ്റെ ഈ നാല് മൂല കണ്ടോ, ദേ ഈ നാല് മൂലയും നല്ല രീതി ആക്കി കഴിയുമ്പോൾ ഈ ഗ്രോ ബാഗ് ഷേപ്പ് കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. ഇപ്പം ഈ റൗണ്ട് ആയ കണ്ടില്ലേ, ഇത് വളരെ നിസ്സാരമാണ്. കാരണം ഇനി നമുക്ക് ടെറസിൽ കൃഷി ചെയ്യുന്നവർക്കാണെങ്കിലും എളുപ്പമുണ്ട് കേട്ടോ. നമ്മൾ വിത്ത് കുത്തുന്നതിന് മുമ്പേ ഇല്ലേ, ഇത് ഇത് കണ്ടല്ലേ, ഇത് അതിന് വേണ്ടി കൊളുത്ത് കണ്ടോ, ഈ നിസ്സാരമായിട്ട് കണ്ടോ. ഇപ്പോൾ ഒരു ടെറസിലൊക്കെ കയറണം നിസ്സാരമായിട്ട് ഒന്നോ രണ്ടോ ഗ്രോ ബാഗുമായിട്ട് പോകാം. അപ്പോൾ ഇതിൻ്റെ അടിസ്ഥാനം ഞാൻ മനസ്സിലാക്കിയുള്ളൂ. ഇത് ഏറ്റവും നല്ല സൂപ്പറും ഹൈ ക്വാളിറ്റിയുള്ള ഗ്രോ ബാഗാണ്. അപ്പോൾ ഇത് കണ്ടോ, നമ്മൾ ഇത് കണ്ടോ ഇങ്ങനെ ഈ രീതി അങ്ങോട്ട് നിരത്തിയിട്ട് നമുക്കിനി അടുത്ത ബീട്രൂട്ട് ചെയ്യാം. കാരണം നമ്മൾ ക്യാരറ്റ് ഇട്ടതല്ലേ. അപ്പോൾ ഇതിൻ്റെ വിത്ത് നമ്മൾ ഇത് ഈ ക്യാരറ്റും ബീട്രൂട്ടും വേറെ പ്രത്യേകതയുണ്ട്. നമ്മൾ ഈ ബീട്രൂട്ടിൻ്റെ വിത്ത് എന്ന് പറയുമ്പോഴേക്കും നമ്മൾ നേരിട്ട് ഇതിനകത്തോട്ട് പാകിയിട്ട് നമ്മൾ സ്പ്രേ ചെയ്ത് കഴിഞ്ഞാൽ ഈ വിത്ത് തറഞ്ഞു പോകും. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഒരേ ഈ ക്യാരറ്റ് ചെയ്യുന്ന ബീട്രൂട്ടും ചെയ്യുന്ന ഡിഫറൻസ് ഉണ്ട്. അതാണ് കണ്ടോ, ആ ഒരു ഡിഫറൻസിലൂടെ ചെയ്തുകൊണ്ടാണ് ഇതായത് കണ്ടില്ലേ, വലിയ നല്ല ഗ്രോത്ത് ആയിട്ടായിരിക്കും. ഇതൊന്നും രണ്ടും ഒന്നുമല്ല, നമ്മൾ പതിനെട്ടെണ്ണോ ഇരുപതെണ്ണോളം ഇപ്പം നടാൻ പോവാണ്. അതുകൂടെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതെ, നമ്മൾ ആദ്യം ചെയ്യേണ്ട സ്റ്റേജ് ഇതുണ്ടോ, ആദ്യം നമ്മൾ നനച്ചു കൊടുക്കണം കേട്ടോ. ഇങ്ങനെ കണ്ടോ, അതായത് നല്ല രീതിയിൽ നനച്ചു, ഒരു കുഴപ്പമില്ല, പേടിക്കണ്ട കണ്ടോ. അതാണ് ഒട്ടുമിക്ക കർഷകർക്കും ഈ ബീട്രൂട്ട് അരി ഇട്ടിട്ട് എന്താ പറ്റുന്നത്, ഉടനെ തന്നെ വെള്ളം കോരി ഒഴിക്കും. ഏഹ് അതാണ് ബീട്രൂട്ടിൻ്റെ വിത്ത് പെട്ടെന്ന് നിറഞ്ഞു പോകും. അതായത് ക്യാരറ്റിന് അത്രയും പ്രശ്നമില്ല, ഞാൻ ഇത്ര നാളായിട്ട് നോക്കിയിട്ട്. അപ്പോൾ അത് ബീട്രൂട്ടിൻ്റെ വിത്ത് പാകുന്നതോടെ ഞാൻ കാണിച്ചു തരാം. എങ്ങനെ അത് നമ്മളെപ്പോഴും ബീ ബീട്രൂട്ട് വിത്ത് പാകുമ്പോഴേക്ക് ഇത് ഇങ്ങനെ നമ്മളെ മല്ലി മല്ലി രീതി ഇതുണ്ടോ, ഇങ്ങനെ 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 വെതറി എന്ന് പറഞ്ഞാൽ ഒത്തിരി വെതറണ്ട, ഇങ്ങനെ കൂന കൂടി ഒന്നോ രണ്ടോ മൂന്നോ വിത്തൊക്കെ എടുക്കണുണ്ടോ പരിപാടി. വേറെ സിമ്പിളായിട്ട് നിങ്ങളുടെ വീട്ടിലൊക്കെ ഇത് ചെയ്യാൻ പറ്റുന്നേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ മുകളിലോട്ട് ഒരിക്കലും മേൽമണ്ണ്, വിത്തിനൊപ്പം മേൽമണ്ണ് ഒരിക്കലും ഇടരുത്. അതുപോലെ തന്നെ ക്യാരറ്റും കണ്ടോ, ക്യാരറ്റ് നമ്മൾക്ക് ചീറ്റിച്ച് വിട്ടാലും ഇപ്പം മനസ്സിലായില്ല, ക്യാരറ്റ് എല്ലാം മുകളിൽ അരി കിടക്കും കണ്ടില്ലേ. അപ്പം നേരെ തിരിച്ച് ഇതിനകത്തോട്ട് ഈ ക്യാരറ്റ് ബീട്രൂട്ടിൻ്റെ അരി ഇട്ടിട്ട് സ്പ്രേ ചെയ്ത് കഴിഞ്ഞാൽ തറഞ്ഞു പോകും. അതാണ് ഇതിന് തമ്മിലുള്ള ഡിഫറൻസ്. അതുകൊണ്ടാണ് എനിക്ക് സക്സസ് ആയിട്ട് നിങ്ങളിലേക്ക് എത്തിക്കാൻ സാധിക്കുന്നത്. അപ്പം നമ്മൾ ഒരു പത്ത് ഇരുപത് ഗ്രോ ബാഗ് ഉണ്ട്, അതിനകത്തോട്ട് നമ്മളിതാ ഇവന്മാരെ ഇറക്കി വെക്കുന്ന ഒരു രീതിയാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. അപ്പം ഒട്ടുമിക്കവരും ആലോചിക്കുമായിരിക്കും ഈ ക്യാരറ്റ് ഇങ്ങനെ വളർന്നു നിന്ന്. മിക്ക ആൾക്കാരും ഓർക്കും ഇത്രയും അധികം ക്യാരറ്റ് പിടിപ്പിച്ചു കഴിഞ്ഞാൽ എങ്ങനെയാണ് ഇത് ക്യാരറ്റ് ഉണ്ടാകുന്നതെന്ന്. നമ്മളിത് ചെയ്യുന്നത് വിത്ത് ഇത്രയോ അധികം പാകിയതിന് ശേഷം നമുക്ക് നല്ല ഗ്രോത്ത്, ഇതിപ്പോൾ ഇതിനകത്ത് ഒരു അഞ്ചോ ആറോ ഗ്രോത്ത് ഉള്ളേ ഉള്ളൂ. ബാക്കി നമ്മളത് ഇതുപോലെ പിച്ച് ചെയ്തുണ്ട്. ഇങ്ങനെ ക്യാരറ്റിൻ്റെ ഓരം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. കണ്ടോ, ഇതുണ്ട്, ഇതുപോലുള്ള ക്യാരറ്റ് ഉണ്ട്. ഇത് വേര് വഴിയാണ് ക്യാരറ്റ് പിടിക്കേണ്ടത്, വേര് വളർന്നിറങ്ങുന്നുണ്ടോ. അപ്പം ഇതുപോലുള്ളതെല്ലാം നമ്മളിതാ ഇതുപോലെ കളയും. കാരണം അതിനകത്ത് മെയിൻ സാധനം മാത്രമേ നമ്മൾ നിർത്തത്തുള്ളൂ. അപ്പം നമ്മൾ വീഡിയോ ഒന്നും ദീർഘിപ്പിക്കുന്നില്ല, ഞാനിതവിടെ കൊണ്ടുവന്ന് വെക്കാൻ പോണേ. ബാ, നമ്മൾ ഇങ്ങ ഇവിടെ മുതൽ തുടങ്ങി ഇതാ ഇങ്ങേറ്റം വരാണ് ക്യാരറ്റും ബീട്രൂട്ടും വെക്കാൻ പോണേട്ടാ. അപ്പം അതുപോലെ ചട്ടിക്കകത്ത് പാകിയതൊക്കെ നമ്മൾ ഓരോന്നിന് വെക്കേണ്ടടുത്തത് നിരത്തി നിരത്തി പോകണേ കേട്ടോ. അപ്പം ഈ രീതിയിൽ നിരത്തിയിട്ടാണ് നമ്മൾ നടുന്നത്. അപ്പം നമ്മുടെ സംഭവം എല്ലാം ഇതാക്കി എല്ലാം നിരത്തി കണ്ടോ, നല്ല ഭംഗിയായിട്ട് നിരത്തി. ഇപ്പം നമ്മൾ ലാസ്റ്റത്തെ ചട്ടിയും കൂടെ വെച്ച് അപ്പം നമ്മളിത് ഇവിടെ മുതലാണ് നടുന്നത് കണ്ടോ. അപ്പം നമ്മൾ മുമ്പേ ഗ്രോ ബാഗ് നിറച്ച രീതിയിൽ തന്നെയാണ് ഇതിൽ നിറച്ച് വെച്ചിരിക്കുന്നത് കണ്ടില്ലേ, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം. നമ്മുടെ ചട്ടിക്കകത്ത് ക്യാരറ്റ് വളർത്തിയാലും ഒരു വേര് പോലും പൊട്ടാതെ എടുക്കുന്ന ടിപ്സാണ് കാണിക്കുന്നത്. നമ്മൾ ആദ്യം എടുത്തിട്ട് ഇതിന് ചുറ്റും ദാ ഇതുപോലെ കണ്ടോ ചെറുതായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മളിത് ഇങ്ങനൊന്നും എടുക്കരുത്, നമ്മളിത് ഈ വിരൽ ഇങ്ങനെ അങ്ങോട്ട് വെക്കുക, അഞ്ച് വിരലും കറക്റ്റായിട്ട് വെക്കുക. നോക്കിയെന്നാണ് ഇത് കണ്ടേ, ഇതുണ്ടോ, പേടിക്കൊന്നും വേണ്ട. ഇതുണ്ടോ, നോക്കി നോക്കിയെന്നാണേ. ഇത് കണ്ടോ, നമ്മുടെ ആ താഴത്തെ റൂട്ടൊക്കെ ഒന്ന് നോക്കി വേരും. നമ്മൾ ആ ചകിരിച്ചോറ് വെച്ചതിൻ്റെ ഒരു റിസൾട്ട് കണ്ടോ നിങ്ങൾ? ഇതുണ്ടോ, ഇങ്ങനെ വെച്ചിട്ടും പൊടിഞ്ഞു പോലും പോകുന്നില്ല കണ്ടില്ലേ. അപ്പോൾ ഒരു തൈക്കും ഡാമേജ് വരാത്ത രീതി, ഒരു വേര് പോലും പൊട്ടാതെ എടുക്കുന്ന ടിപ്സ്. എന്നിട്ട് നേരെ ഇത് കണ്ടോ, നിങ്ങളിപ്പോൾ നോക്കിക്കണ്ടോ, ഇപ്പം ഇതിനകത്തോട്ട് ചെറിയ രീതി അടന്നു വേണ്ടത് ഈ സൈഡ്. എങ്കിലും നമ്മൾ ഈ നടുക്ക് വെച്ചതിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് ഇതിൻ്റെ ചുറ്റും നമ്മൾ മണ്ണ് കവർ ചെയ്ത് കൊടുക്കും. അത് ഞാൻ കാണിച്ചു തരാം. അപ്പം ഞങ്ങൾ ഈ സംഭവം ഒന്ന് വെച്ച് അങ്ങ് പോട്ടെ ഞാൻ കാണിച്ചത്. നിങ്ങളിപ്പോൾ എല്ലാവരും ഓർക്കുന്നതാണ് ഈ ഒരു ചട്ടി മാത്രമേ അഡ്ജസ്റ്റ് ചെയ്തെടുത്തായിരിക്കും എന്ന് ഓർത്തല്ലേ. അങ്ങനെയൊന്നുമില്ല, എല്ലാ ചട്ടിയും ഇതുപോലെ കാണും. എങ്ങനെ എടുക്കുക, ഇതാ ഞാൻ നമ്മൾ നേരെ വെക്കുന്ന നോക്കി സെൻറ്ററിലോട്ടാണ്. നമ്മുടെ എല്ലാ ചട്ടിയും ഇതുപോലെയാണ്. അതെ, ഇനിയിപ്പോൾ സ്പീഡപ്പായി കണ്ടല്ലോ, നോക്കി ഇത് കണ്ടോ, പെട്ടെന്ന് അങ്ങോട്ട് എടുക്കുക, ഇത് ഇങ്ങനെ അങ്ങോട്ട് എടുക്കുക. ഇതുണ്ടോ, ഇത് വേരൊക്കെ ഒന്ന് നോക്കി, ഇതേ നല്ല രീതി നല്ല ബ്രാഞ്ചൊക്കെ. അപ്പൊ നമ്മുടെ ബീട്രൂട്ട് എടുത്തപ്പോഴും സംശയം കാണുന്നത് ഇനി ബീട്രൂട്ടാണ്. അപ്പോൾ ഒരു കളയൊക്കെ ഇടയ്ക്ക് ഒന്ന് എടുത്തിട്ടുണ്ട്. നമുക്ക് ബീട്രൂട്ട് എടുക്കണ സിമ്പിളാണ് കണ്ടല്ലേ. അപ്പൊ ഞാൻ തിരിച്ചൊന്നുകൂടെ കാണിച്ചു തരാം. ഇത് കണ്ടോ, ബീട്രൂട്ട് ഒരെണ്ണം പോലും പൊട്ടി പോകുന്നില്ല, വേര് കണ്ടില്ലേ. അപ്പൊ ആ രീതി നമ്മൾ എടുത്ത് നോക്കുന്നത് നേരെ സെൻട്രലിലോട്ടാണ് കണ്ടോ. ഇത്രയും കാര്യമില്ല കണ്ടോ. അപ്പൊ ഇതിങ്ങോട്ട് എടുക്കുക, ഇവിടുന്ന് തിരിക്കുക, ഇതണ്ട. ഈ മണ്ണെടുക്കാനുള്ള പ്രധാന കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിന്റെ അടിയിലോട്ട് നോക്കി കണ്ടോ, ഈ ഗ്രോ ബാഗിൽ നമ്മൾ ഇത്ര നിറച്ചിട്ട് ഇതിന്റെ സൈഡ് ഫില്ല് ചെയ്യുന്ന രീതി കാണിച്ചു തരാം. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഇപ്പം നമ്മൾ കുപ്പി ഇട്ടുള്ള ഒരു പരിപാടിയില്ല കേട്ടോ. ഇത് കണ്ടോ, ദേ ഇതുപോലെ മണ്ണ് അതേ കറക്റ്റായിട്ട് തന്നെ ഇത് കണ്ടോ ഇട്ട് കൊടുക്കുക കണ്ടോ. ഈ മണ്ണിട്ടിട്ട് ഇതിനകത്തൂടെ നമുക്ക് കണ്ടോ വളരെ ഒരു പ്രത്യേകത എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്തൂടെ നമുക്ക് കൈ ഇട്ട് ഇളക്കുകയും ചെയ്യും. അപ്പം നമുക്ക് അതിനൊരു വളർച്ച ഒന്ന് പെട്ടെന്ന് കിട്ടാൻ വേണ്ടി ഈ സൈഡിലേക്ക് ഇട്ട് കണ്ടോ. അപ്പം നമുക്ക് ഇതിനകത്ത് വളമിടാനുള്ള സ്പേസ്, വെള്ളം ഒഴിക്കാനുള്ള സ്പേസ്, ഇത് വളരാനുള്ള സ്പേസുമാണ് ഈ ഗ്രോ ബാഗിൻ്റെ വ്യത്യാസം കണ്ടില്ലേ. സെൻട്രിൽ വളരുകയും ചെയ്യും. അപ്പം നമുക്ക് ആവശ്യമുള്ള മാത്രമേ ഉള്ളൂ, ബാക്കി നീക്കം ചെയ്യുക. അപ്പം ഈ നമ്മളിങ്ങനെ ഇത് കൊടുത്തിട്ട് ഇതിൻ്റെ മുകളിലോട്ട് ഇത് കണ്ടോ, ഈ സൈഡ് കണ്ടോ, ഈ സൈഡ് ഫില്ല് ചെയ്ത് കിടക്കണം എപ്പോഴും. എന്നാലേ കറക്റ്റ് ലെവലാക്കി തരണം. കരിയില ഇടേണ്ടവർക്ക് ഇടാം കേട്ടോ, ഉണ്ടെങ്കിൽ നമ്മൾ വെറുതെ കരിയിലൊന്നും കത്തിച്ച് കളയണ്ട. അപ്പം നമുക്ക് ആ രീതി ഇത് കണ്ടോ, ഇത് ഞാൻ ഫില്ല് ചെയ്ത് നിങ്ങളെ കാണിക്കുക ഇത് എങ്ങനെ ചെയ്യേണ്ടതെന്ന് അപ്പം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇപ്പം ഞാനിത് കണ്ടോ, ഇത് നമ്മുടെ ഒറ്റ ബീട്രൂട്ട് പോലും പോയിട്ടില്ല കണ്ടില്ലേ. ഏ ഉണ്ടോ, ഇത് ഇത്രയും കാര്യമേ ഉള്ളൂ. അതായത് നമ്മുടെ ആ ഒരു ചട്ടിക്കകത്തുനിന്ന് നിസ്സാരമായിട്ട് ഇതിനകത്തോട്ട് മാറ്റിയിട്ട് ചെയ്ത് കണ്ടോ, ഇത് കറക്റ്റായിട്ട് തന്നെ കണ്ടോ നല്ല ലെവലായി. അപ്പോൾ ഞാനിവിടെ ഒത്തിരി എന്ന് പറഞ്ഞാൽ ഇവിടെ നിന്ന് അങ്ങേയറ്റം വരെ ഫില്ല് ചെയ്തിട്ട് എന്നിട്ട് കാണാം. ഓക്കെ ഓക്കെ ഇവിടെ നിങ്ങൾ കാണുമ്പോൾ തന്നെ കണ്ടില്ലേ, നമ്മളെല്ലാ ഗ്രോ ബാഗും ദാ ഇത് കണ്ടില്ലേ ഇതുപോലെ ഫില്ലാക്കി കണ്ടില്ലേ. അപ്പൊ നമ്മളാ ചെയ്തിരിക്കുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ കറക്റ്റായിട്ടുള്ള മണ്ണ് ഇതിനകത്ത് സൈഡിൽ ഇട്ട് കൊടുത്തപ്പോഴാണ് നോക്കി നല്ല രീതിയിൽ തന്നെ ബുഷായിട്ട് ഇപ്പം നിൽക്കുന്നത്. കറക്റ്റ് സെൻറ്ററിൽ വെച്ചിട്ടാണ് ഇത്. അപ്പം നമ്മൾ അതിന് ശേഷം ചെയ്യേണ്ടത്, ഇനി നമുക്ക് ഒരിക്കലും ഇട്ട വിത്തുകൾക്ക് ഇതുപോലെ ചെയ്യരുത്. നമ്മുടെ തൈകൾ ഇതാ ഇത് കണ്ടോ നല്ല ഇതിൽ അങ്ങോട്ട് നല്ലപോലെ നനച്ചു കൊടുക്കണം. കാരണം നമ്മൾ പുതിയ മണ്ണ്, പുതിയ അതായത് കുറച്ച് നമ്മൾ എല്ലുപൊടി വേപ്പിൻ പിണ്ണാക്കൊക്കെ ഇട്ടാണ് വളരെ നിസ്സാരമായിട്ട് നിങ്ങളുടെ വീട്ടിൽ ഇതിങ്ങനെ ചെയ്യാൻ പറ്റുന്നതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത. കണ്ടില്ലേ നോക്കി, നമ്മൾ വെള്ളം ഒഴിച്ചപ്പോൾ താഴോട്ട് പോയിട്ടായിട്ടൊന്നും നിങ്ങൾ വിഷമിക്കുകയൊന്നും വേണ്ട. അപ്പം നമ്മുടെ വീട്ടിലൊക്കെ വളരെ നിസ്സാരമായിട്ട് ക്യാരറ്റ് ബീട്രൂട്ട് കൃഷി ചെയ്യാം. ദാ ഇതുപോലെ ഇത് കണ്ടില്ലേ നോക്കി, ഇങ്ങനെ നമുക്കിതിൽ പാകി നട്ടതിന് ശേഷം ദേ ഇതുപോലെ പറിച്ചു നടാം. ഇല്ല വിത്ത് നമുക്ക് നേരിട്ട് കുത്തി നടാം എന്നതാണ് ഈ പ്രത്യേകത. അപ്പൊ എല്ലാവരും കൃഷി ചെയ്യുക, സന്തോഷമായിട്ടിരിക്കുക. അപ്പൊ തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ പ്രിയ സുഹൃത്തുക്കൾക്കും ഗ്രൂപ്പിലേക്കൊന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പൊ തീർച്ചയായിട്ടും മറ്റു വീഡിയോ ആയിട്ട് കാണുന്നവർ ഓക്കെ, ബൈ ബൈ.